വേലുക്കുറുപ്പ് എന്ന ഒരു കൊലയാളിയുടെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയച്ച് മാർത്താണ്ഡവർമ്മയെ വേട്ടയാടി. മാർത്താണ്ഡവർമ്മ തിരുവനന്തപുരം വിട്ട് പലായനം ചെയ്തു. അന്ന് വേണാടിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമല്ല, ഇന്ന് കന്യാകുമാരി ജില്ലയിൽപ്പെട്ട പത്മനാഭപുരമാണ്. അദ്ദേഹം പത്മനാഭപുരത്തു നിന്നും രക്ഷപ്പെട്ട് പലായനം ചെയ്ത് ഓടി. ഈ വേലുക്കുറുപ്പും സംഘവും അദ്ദേഹത്തെ കൊല്ലാനായി നാട് മുഴുവൻ നടന്നു. രാജാവ് ഒരു വലിയ ഒളിവ് ജീവിതം നയിക്കുകയും ഒളിവിലിരുന്നു കൊണ്ട് തിരുവിതാംകൂറിലെ നായർ ജന്മിമാരിൽ ഒരു വിഭാഗത്തെ തൻ്റെ ഒപ്പം നിർത്തി തമ്പിമാർക്കെതിരെ പടനീക്കുകയും ചെയ്തു. അതിന് തമിഴ്നാട്ടിൽ നിന്നുള്ള നായ്ക്ക് രാജവംശത്തിൻ്റെ സഹായം സ്വീകരിച്ചു. വളരെ തന്ത്രപ്രധാനമായ നീക്കങ്ങളിലൂടെ രാമയ്യൻ എന്ന തൻ്റെ വിശ്വസ്തനായ ഒരു ദളവയുടെ നേതൃത്വത്തിൽ പിന്നീട് വലിയ രാജ്യം സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ മാർത്താണ്ഡവർമ്മ യുവരാജാവ് സ്ഥാനത്ത് നിന്ന് രാജസ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന അത്ഭുതകരമായ സാഹസികമായ പ്രവർത്തനങ്ങളുടെ കഥയാണ് സി വി രാമൻപിള്ള ഈ നോവലിൽ പറഞ്ഞത്.